എല്ലാവർക്കും നമസ്കാരം. സ്പൈസ് പ്ലാനറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വാട്ടർ മെലൻ്റെ തൊലിയോട് ചേർന്നിരിക്കുന്ന ആ ഒരു ഭാഗം കൊണ്ടുള്ള കറിയാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ സ്കിൻ മുഴുവനായി നമുക്ക് ചോപ്പ് ചെയ്ത് കളയണം. നന്നായി ചോപ്പ് ചെയ്ത് മുഴുവനും ആ പച്ച ഭാഗം മുഴുവനും കളഞ്ഞ് ശരിക്കും ആ വെളുത്ത ഒരു ഭാഗമാക്കി എടുക്കണം എല്ലാ വശവും. ഈ ഒരു ഭാഗത്തിന് പ്രത്യേകിച്ച് മണവും രുചിയും ഒന്നും തന്നെ ഇല്ല, പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളേറെയാണ്. നമുക്കറിയാം വാട്ടർ മെലനിൽ vitamin A, C, potassium, magnesium എന്നിവയെല്ലാം ഉണ്ട്. അതുകൂടാണ്ട് തന്നെ ഈ ഒരു സാധനത്തിന് ഒത്തിരി ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഭാഗമാണിത്. ബ്ലഡ് പ്രഷറൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു സാധനമാണ്. ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാനും സഹായിക്കുന്ന ആണ് വാട്ടർ മെലൻ റിൻഡ്. ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് കീപ്പ് ചെയ്യാനായിട്ട് നമുക്കിതിന് സാധിക്കും. നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് അരിഞ്ഞെടുക്കാം. 92% വാട്ടറാണ് വാട്ടർ മെലനിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വാട്ടർ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല നമുക്ക്. ഇതുകൊണ്ട് ഒത്തിരിയേറെ കറികൾ നമുക്കുണ്ടാക്കാം. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഒരു സൈഡ് കറിയാണ്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. കടുക് പൊട്ടിക്കാം നമുക്ക്. കുറച്ച് ഇഞ്ചി അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഗാർലിക് അരിഞ്ഞത് കഷ്ണങ്ങളായിട്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട്, കറിവേപ്പില, ഇതെല്ലാം കൂടി മൂപ്പിച്ച് നമുക്കെടുക്കണം. ഒരു മീഡിയം സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതിലേക്ക് നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാട്ടർമെലൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളം നമുക്ക് പറ്റിച്ച് എടുക്കണം. ഇതിലുള്ള വെള്ളം മുഴുവനും പറ്റിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയാവും. ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കരുത്.
കുറച്ച് ഉപ്പും നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇതുവരെ ചേർത്തിട്ടില്ല. ചൂടാവും തോറും അതിൻ്റെ വെള്ളം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. Half table spoon red chilli powder ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗരം മസാല ചേർക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഗരം മസാലയും കൂടെ ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കാം. എനിക്ക് അത്ര ഇഷ്ടമല്ല ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഗരം മസാല ഓപ്ഷണലാണ്. നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ വെള്ളം എല്ലാം തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് നേരം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അതെ, കണ്ടില്ലേ, അതിൻ്റെ വെള്ളം എല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം മുഴുവനായിട്ടും വറ്റും. നമ്മൾ എന്ത് സാധനമാണോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അതിൻ്റെ ടേസ്റ്റായിരിക്കും ഈ കറിക്കുണ്ടാവുക. അല്ലാതെ നമ്മുടെ ഈ വാട്ടർ മെലൻ്റെ ഈ ഒരു സാധനത്തിന് ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. നമ്മൾ ഗാർലിക് ഇട്ട് കൊടുത്താൽ ഗാർലിക്കിൻ്റെ ടേസ്റ്റ്, നമ്മൾ പെപ്പർ ഇട്ട് കൊടുത്താൽ പെപ്പറിൻ്റെ ടേസ്റ്റ്, ജിഞ്ചർ ഇട്ട് കൊടുത്താൽ ജിഞ്ചറിൻ്റെ ടേസ്റ്റ്. പക്ഷെ ഗുണമേറെയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇനി വാട്ടർ മെലൺ വാങ്ങിക്കുമ്പോൾ കളയാതെ അത് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കണം. ഇതുപോലെ ഈ ഒരു കറി ഉണ്ടാക്കാം. മാങ്ങയുടെയൊക്കെ കൂടെ നമുക്ക് ഒത്തിരിയേറെ കറികൾ ഉണ്ടാക്കാവുന്നതാണ്. അരച്ചു കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ സാലഡായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ചെറുതായി അരിഞ്ഞ് നമ്മൾ കഴിക്കുന്ന സാലഡിൻ്റെ കൂടെ ഉൾപ്പെടുത്തി നമുക്ക് ഇത് ഡെയിലി നമ്മുടെ സാലഡിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. അടുത്തൊരു ഡിഷുമായിട്ട് പിന്നെ കാണാം നമുക്ക്.